ടാറിംഗ് നടത്തി ഏതാനും മാസങ്ങൾക്കിടയിൽ തന്നെ ഇടുക്കി മൂന്നാർ സൈലന്റ് വാലി റോഡ് പൊളിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന റോഡ് പുനർനിർമ്മിച്ചത് ഏറെക്കാലം കാത്തിരുന്നിട്ടാണ്. റോഡ് പൊളിഞ്ഞതോടെ തൊഴിലാളികളുടെ പ്രതിഷേധവും ശക്തമായി. കരാറുകാരനെതിരെ നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്.
തോട്ടം തൊഴിലാളികളായ കുടുംബങ്ങളും വിനോദസഞ്ചാരികളുമൊക്കെ ഉപയോഗിക്കുന്ന റോഡാണ് മൂന്നാർ സൈലന്റ് വാലി റോഡ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഈ റോഡ് തകർന്നിരുന്നു. പിന്നീട് അങ്ങോട്ട് വർഷങ്ങളോളം പ്രദേശവാസികൾ യാത്രാക്ലേശം അനുഭവിച്ചു. കുണ്ടും കുഴിയും ചാടിയുള്ള യാത്ര മടുത്തതോടെ പ്രതിഷേധവും ഉയർന്നു. ഒടുവിൽ ഫണ്ട് വകയിരുത്തി റോഡിന്റെ ടാറിംഗ് ജോലികൾ നടത്തി. എന്നാൽ ടാറിംഗ് നടന്ന ഏതാനും മാസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ടാറിംഗ് പൊളിഞ്ഞു. ടാറിംഗ് പൊളിഞ്ഞതിനെ തുടർന്നാണ് സി പി ഐയുടെ നേതൃത്വത്തിൽ സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ആ road M L A fund ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. എന്നാൽ ഇന്ന് ആ റോഡ് പൊട്ടിപ്പൊളിയുകയും എല്ലാ ഭാഗത്തും തന്നെ തകർന്നു കിടക്കുകയാണ്. കാര്യത്തിൽ നിർമ്മാണത്തിൽ അശാസ്ത്രീയമായിട്ടുള്ള രീ വസ്തുക്കളാണ് ഈ കോൺട്രാക്റ്റുകാരൻ ഉപയോഗിച്ചിരിക്കുന്നത്. ആയതിനാൽ അഴിമതി നിരോധന നിയമപ്രകാരം കോൺട്രാക്ടിനെയും ഈ റോഡ് നിർമ്മാണത്തിൻ്റെ പിന്നിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെയും അന്വേഷണം നടത്തി അവരെ ശിക്ഷിക്കപ്പെടണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് സി പി ഐ വരുന്നതാണ്.
ദിവസവും നിരവധിയായ വാഹനങ്ങൾ ഈ റോഡിലൂടെ കടന്നുപോകുന്നു. റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ വൈകിയത് സമാനതകളില്ലാത്ത ദുരിതം പ്രദേശവാസികൾക്ക് സമ്മാനിച്ചിരുന്നു. നിലവിലെ സ്ഥിതി തുടർന്നാൽ റോഡ് വൈകാതെ പഴയ നിലയിലാകുമെന്ന് തൊഴിലാളികൾ പറയുന്നു. നിർമ്മാണത്തിലെ അപാകതയാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നാണ് ആക്ഷേപം. ബന്ധപ്പെട്ട വകുപ്പുകൾ വിഷയത്തിൽ ഇടപെടുകയും പരിഹാരം കാണുകയും വേണമെന്നാണ് ആവശ്യം. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ദുരവസ്ഥയാണ് ഈ കണ്ടത്. ഇതിനെതിരെയാണ് പ്രതിഷേധങ്ങൾ രൂപം കൊണ്ടിട്ടുള്ളത്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.